ഇവിടെ ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലെന്ന് പറയുന്നു. ഇനി ആരാ ഇവിടെ കഴിക്കാനുള്ളത്? അനീഷേട്ടൻ കഴിക്കുന്നു. ഇവർക്കാർക്കും ഉണ്ടാക്കണ്ടായോ എന്ന് ആര്യൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു, അവരാരും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്താ ഇവർ കഴിക്കാത്തതെന്ന് ആര്യൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അല്ല, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? മാവ് വെറുതെ വേസ്റ്റ് ചെയ്ത് വെക്കണ്ട, ദോശ ഇരുന്നാലും കേടാവും. ആര്യൻ പറയുന്നുണ്ട് ഉണ്ടാക്കി വെക്കൂ, ഈവനിങ് ആകുമ്പം കഴിക്കാം. ഉണ്ടാക്കി വെക്കണോ? എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ആര്യൻ പറയണം ഉണ്ടാക്കി വെക്ക്, വേസ്റ്റ് ആക്കണ്ട മാവ്. ഒരുപാട് പേരുണ്ടായിരുന്ന സമയത്ത് ആഹാരം വിളമ്പുന്ന സമയത്ത് മാത്രമായിരുന്നു മിക്കപ്പോഴും വഴക്ക് നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആളുകൾ ഇത്രയും കുറഞ്ഞപ്പം വളരെ സൗകര്യത്തോടെ എന്ത് വേണേലും ഉണ്ടാക്കി സന്തോഷമായിട്ട് കഴിക്കേണ്ടുന്ന ഒരു കിച്ചൺ ഇപ്പോൾ ഇങ്ങനെ അലങ്കോലപ്പെട്ടു പോയി. മൂന്ന് പേരും വൈരാഗ്യത്തോടെ ആ കിച്ചണിലേക്ക് കയറിയതും അവിടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടായി. എന്തെങ്കിലും വിരോധമോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തോട് കാണിക്കാതിരിക്കുന്നതല്ലേ ഒരു മാന്യത. ഇന്നലെ തന്നെ ഒരു ചപ്പാത്തിയും കറിയും വിളമ്പി വെച്ചിട്ട് മണിക്കൂറുകളോളം തുറന്നു വെച്ചിരിക്കുന്നു. നൂറയും ആര്യനും കൂടെ ഉണ്ടായ ഇഷ്യൂവിന് നൂറ കഴിക്കാതെ, നൂറ എടുക്കുന്നുമില്ല, അത് അടച്ചു വെക്കുന്നുമില്ല. ഒരു റെസ്പെക്റ്റും ആ ആഹാരത്തിനോട് ഇവർ കൊടുക്കുന്നില്ലെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടുന്നത്. ഗെയിമാണ്, ഗെയിം ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഓക്കെ. പക്ഷേ ഇത് പുറത്തുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ഇവരിങ്ങനെയൊക്കെ കാണിക്കുമ്പം മറ്റുള്ള ബിഗ് ബോസിലേക്ക് വരാനിരിക്കുന്ന ചെറിയ കുട്ടികൾ പോലും മനസ്സിലെടുക്കുന്ന ഇതൊക്കെയാണ്. ഇതുപോലൊക്കെ ആയിരിക്കും അവിടെ നിന്നാൽ നമ്മൾ കാണിക്കേണ്ടുന്നത് എന്ന തെറ്റായിട്ടുള്ള മെസ്സേജുകളാണ് ഇപ്പോൾ ഇവർ പുറത്തോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.